എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. നേവിയിലേക്ക് ഇപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ നേവിയുടെ കീഴിൽ Short Service Commission S S C officer തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നാവൽ അക്കാദമി ഏഴിമലയിലേക്കാണ്, കേരളത്തിലുള്ള ഏഴിമലയിലാണ് ജോലി വരുന്നത്. അപ്പോൾ ഇതിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുമാണ് അവസരമുള്ളത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കാണ് അവസരമുള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ B Tech in any discipline with അറുപത് ശതമാനം മാർക്കാണ് വേണ്ടത്. അറുപത് വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അവസരമുണ്ട്. പ്രായപരിധി വരുന്നത് രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജൂലൈ ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അടുത്ത പോസ്റ്റ് വരുന്നത് Pilot, Naval Air Operations Officer, Air Traffic കൺട്രോളറാണ്. ഈ മൂന്ന് പോസ്റ്റിലേക്കും ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ആണ്. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ കാൻഡിഡേറ്റ്സിന് പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷിന് പ്രത്യേകിച്ചും അറുപത് ശതമാനം മാർക്കുണ്ടായിരുന്നിരിക്കണം. ഈ പോസ്റ്റിലേക്ക് വേക്കൻസി വരുന്നത് പൈലറ്റ് ഇരുപത്താറ് vacancy, Naval Air Operations Officer ഇരുപത്തിരണ്ട് വേക്കൻസി, എയർ ട്രാഫിക് കൺട്രോളർ പതിനെട്ട് വേക്കൻസിയാണ്. പ്രായപരിധി വരുന്നത് ആദ്യത്തെ രണ്ട് പോസ്റ്റ് ആണെങ്കിൽ കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി എയർ ട്രാഫിക് കൺട്രോളർ ആണെങ്കിൽ പ്രായപരിധി വരുന്നത് കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അടുത്ത പോസ്റ്റ് വരുന്നത് ലോജിസ്റ്റിക്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ B Tech in any discipline with first class അല്ലെങ്കിൽ M B A with first class അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം അല്ലെങ്കിൽ B S C I T with first class, കൂടാതെ അതിൻ്റെ കൂടെ P G diploma in finance അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മെറ്റീരിയൽ മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം. ഇനി ഇതും അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C I T with first class ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ പോസ്റ്റിലേക്ക്. ഇരുപത്തിയെട്ട് വേക്കൻസിയാണ്. പ്രായപരിധി വരുന്നത് കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജൂലൈ ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അടുത്ത ബ്രാഞ്ച് എഡ്യൂക്കേഷനാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് അറുപത് ശതമാനം mark in M S C maths അല്ലെങ്കിൽ Operational Research with Physics in B S C ആണ്. ഇതല്ലെങ്കിൽ M S C Physics or Applied Physics with B S C Maths ആണ്. അല്ലെങ്കിൽ M S C Chemistry with B S C Physics ആണ്.
ഇനി ബി ഇ അല്ലെങ്കിൽ B Tech in mechanical engineering, B E അല്ലെങ്കിൽ ബി ടെക് ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ എം ടെക് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. M Tech in thermal or production engineering or machine design അല്ലെങ്കിൽ M Tech in communication system engineering അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ വി എൽ എസ് ഐ അല്ലെങ്കിൽ പവർ സിസ്റ്റം എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അവസരമുണ്ട്. അടുത്ത ബ്രാഞ്ച് വരുന്നത് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ പറയുന്ന ഏതെങ്കിലും സ്ട്രീമിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് വിത്ത് അറുപത് ശതമാനം മാർക്കാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. മെക്കാനിക്കൽ അല്ലെങ്കിൽ mechanical with automation, marine engineering, instrumentation engineering, production engineering, aeronautical engineering, industrial engineering and management, control engineering, aerospace engineering, automobiles engineering, metallurgy engineering, mechatronics engineering, instrumentation and control ഇത്രയാണ് വരുന്നത്. വേക്കൻസി മുപ്പത്തി എട്ടാണ്. പ്രായപരിധി രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജൂലൈ ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അടുത്ത പോസ്റ്റ് ഇലക്ട്രിക്കൽ ബ്രാഞ്ചാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് B E or B Tech in following ആണ് വരുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. Electrical engineering, electronics engineering, electronics and communication engineering, electronics and telecommunication engineering, telecommunication engineering, applied electronics and communication, instrumentation, electronics and instrumentation, instrumentation and control, applied electronics and instrumentation, power engineering, power electronics ആണ് വരുന്നത്. വേക്കൻസി നാൽപ്പത്തി അഞ്ചാണ്. പ്രായപരിധി വരുന്നത് രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജൂലൈ ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അടുത്തത് നാവൽ കൺസ്ട്രക്ടറാണ്. ഇവിടെയും ബി ഇ അല്ലെങ്കിൽ ബി ടെക് ആണ് വേണ്ടത്. സ്ട്രീമുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Mechanical or mechanical with automation, civil engineering, aeronautical engineering, aerospace engineering, metallurgy, naval architecture, ocean engineering, marine engineering, ship technology, ship building, ship design ആണ് വരുന്നത്. പതിനെട്ട് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജൂലൈ ഒന്നിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും ബ്രാഞ്ചുകളിലേക്കാണ് അവസരമുള്ളത്. അതായത് executive branch, education branch, technical ബ്രാഞ്ചിലാണ് അവസരമുള്ളത്. അതാത് ബ്രാഞ്ചുകളിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. ഇനി ഇതിലേക്ക് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. കാൻഡിഡേറ്റ്സ് who have graduated അല്ലെങ്കിൽ post graduated or in the final year പഠിക്കുന്നവർക്കും apply ചെയ്യാവുന്നതാണ്. മിനിമം അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇതല്ലെങ്കിൽ candidates who are obtained degree in engineering ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അവസരമുണ്ട്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് നിയമനം വരുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നിങ്ങൾ ഏഴിമലയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കംപ്ലീറ്റ് ആയിരുന്നിരിക്കണം.
നിങ്ങളിപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് ഇന്ത്യൻ നേവിക്ക് മെയിൽ അയക്കേണ്ടതാണ്. മെയിൽ I D വരുന്നത് officer at navy dot G O V dot in എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾ നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് മെയിൽ അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപതിന് മുമ്പായിട്ട് റിസൾട്ട് വരുന്നവർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു കാൻഡിഡേറ്റിന് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ജോലി വരുന്നത് ഇനിഷ്യലി പന്ത്രണ്ട് വർഷത്തേക്കായിരിക്കും. പിന്നീട് അത് രണ്ട് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. B or B tech complete ആയവരും അല്ലെങ്കിൽ ഫൈനൽ ഇയർ പഠിക്കുന്നവരും ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിഫ്ത്ത് സെമസ്റ്റർ വരെയുള്ള മാർക്കായിരിക്കും കൺസിഡർ ചെയ്യുന്നത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനായിട്ട്. ഇനി പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ എല്ലാ സെമസ്റ്ററിൻ്റെ മാർക്കും കൺസിഡർ ചെയ്യുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിലോ എസ് എം എസോ വഴിയോ അവരെ അറിയിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്കെ തന്നെ നിങ്ങളുടെ മെയിലിലോ അല്ലെങ്കിൽ എസ് എം എസ് വഴിയോ ആയിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൺമാരിഡ് കാൻഡിഡേറ്റ്സിന് മാത്രമാണ് എലിജിബിലിറ്റി ഉള്ളത്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ഇനിഷ്യൽ ഗ്രോസ് സാലറി വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site W W W dot join Indian navy dot G O V dot in വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലുള്ള പേഴ്സണൽ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ എല്ലാ സെമസ്റ്ററിൻ്റെ മാർക്ക് ഷീറ്റും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിഫ്ത്ത് സെമസ്റ്റർ വരെയും സെവൻത്ത് സെമസ്റ്റർ വരെയുള്ള മാർക്ക് ഷീറ്റുകൾ ഒറിജിനൽ തന്നെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് അപ്ലോഡ് ചെയ്യണം. Recent passport size colour photo upload ചെയ്യണം. ഇതൊക്കെ തന്നെ സ്കാൻ ചെയ്താണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോർമാറ്റ് വരുന്നത് ജെ പി ജി അല്ലെങ്കിൽ ടി ഐ എഫ് F ഫോർമാറ്റാണ്. എല്ലാ ഡോക്യുമെൻറ്റ്സും ക്ലിയർ ആയിരിക്കണം, ലെജിബിൾ ആയിരിക്കണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചേക്കേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ അപ്ലൈ ചെയ്ത ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഈ കൊടുത്തേക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാവുന്നതാണ്. ഇത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമാണ്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അവസരമുണ്ട്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ശമ്പളം വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ യോഗ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ ബ്രാഞ്ചിലും എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലും എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.